എന്താണ് aura? ചിലർ നമ്മളെ കാണുമ്പോഴത്തേക്കും പേടിക്കുകയും ചിലർ നമ്മളെ കാണുമ്പോഴത്തേക്കും അകന്നു പോവുകയും ചിലർ നമ്മളെ കാണുമ്പോൾ വേഗം അടുക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണിത്? ഓറയ്ക്ക് ഇതിൻ്റെ പിന്നിലുള്ള റോൾ എന്താണ്? സോ ഇന്ന് നമ്മുടെ aura എന്നൊരു സബ്ജക്റ്റിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ വശങ്ങളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് പോവുകയാണ്. നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ നോക്കി ആദ്യം മുതൽ അവസാനം വരെ ലിസൺ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരുപാട് ഡൗട്ട്സിനുള്ള ഉത്തരം ചിലപ്പോൾ ഇതിൽ കാണും, നിങ്ങൾക്കത് ഉപയോഗപ്പെടും. ഓക്കെ, നമ്മൾ മനുഷ്യരുടെ ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും അനുഭവപ്പെടുന്ന ഒരു വിചിത്രമായിട്ടുള്ളൊരു പ്രതിഭാസം തന്നെയാണ്. അതേസമയം ഒരു സ്വാഭാവിക അടുപ്പം തോന്നുക, മറുവശത്ത് ചിലരെ കണ്ടുമുട്ടുമ്പോൾ തന്നെ ഒരു മാനസികമായ അകലം പോരും. സാധാരണ നമ്മൾ സൈക്കോളജി ഇതിന് ചില വിശദീകരണങ്ങൾ നൽകുന്നുണ്ട്. അതായത് സ്വഭാവ സാദൃശ്യവും വളർച്ചാ സ്മരണകളും ട്രോമകൾ, ഫസ്റ്റ് ഇംപ്രഷൻ എന്നൊക്കെ. എന്നാൽ ആത്മീയതയുടെ ഒരു ത്രികോണം ഇതിനെ കൂടുതൽ ആഴത്തിൽ എങ്ങനെ കാണുന്നു? അതിനൊരു ഉത്തരമാണ് പറയുന്നത്. അതാണ് നമ്മുടെ സബ്ജക്റ്റ്, aura അല്ലെങ്കിൽ ഒരു എനർജി ഫീൽഡ്. എന്താണ് aura എന്നും മനുഷ്യരുടെ ആകർഷണ വികർഷണങ്ങളിലെ അതിന്റെ പങ്കെന്താണെന്നും ഒടുവിൽ നമ്മളെ ചുറ്റിപ്പറ്റി നടക്കുന്ന ബന്ധുക്കളെയും വികാരങ്ങളെയും എങ്ങനെ ഓറകൾ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് നമ്മൾ വിശദമായിട്ട് ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ബേസിക്കലി എന്താണ് aura? ആത്മീയ ശാസ്ത്രമനുസരിച്ച് ഓരോ മനുഷ്യരെയും ചുറ്റിനും ഒരു എനർജി ഫീൽഡുണ്ട്. ഇത് നമ്മുടെ ആത്മാവ്, മനസ്സ്, ദേഹികാവസ്ഥ, ചിന്തകൾ, വികാരങ്ങൾ, ജീവിതാനുഭവങ്ങൾ എന്നിങ്ങനെ പല ഫാക്ടേഴ്സിൻ്റെയും ഫാക്ടേഴ്സിൻ്റെയും എന്താണ് മിക്സിങ്ങിൻ്റെ ഒരു ഫലമാണ്, സംയോജിത പ്രതിഫലനമാണെന്ന് നമുക്ക് പറയാം. ഈ ഫീൽഡിനെയാണ് നമ്മൾ, ആ ഒരു എനർജി ഫീൽഡിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, aura എന്ന് വിളിക്കുന്നത്.
ഓക്കെ, അപ്പം എന്താണ് ഓറയുടെ facts എന്ന് നമ്മൾ അറിയണം. എങ്ങനെയാണ് ഈ aura ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്? ചിന്തകളുടെ തരംഗങ്ങൾ. നമ്മുടെ ഉള്ളിലൂടെ ഓടുന്ന ചിന്തകൾക്കെന്തുണ്ട്? എനർജിയുണ്ട്. അവിടെ ഓറയുടെ പ്രധാനമായിട്ടുള്ളൊരു ഫാക്ടറാണ് മെൻ്റൽ എനർജി. അത് നമ്മുടെ ചിന്തകളിലൂടെ ക്രിയേറ്റഡ് ആകുന്നു. രണ്ട്, നമ്മുടെ ഇമോഷണൽ എനർജി, അതായത് നമുക്കുണ്ടാകുന്ന എക്സ്പീരിയൻസസും അതിനെ തുടർന്ന് നമ്മൾ അനുഭവിക്കുന്ന, ഫീൽ ചെയ്യുന്ന ഇമോഷൻസും വികാരങ്ങളും. അപ്പോൾ അവിടെയും എന്തുണ്ട്? ഒരു എനർജിയുണ്ട്. നമ്മുടെ ഇമോഷണൽ എനർജിയും ഓറയുടെ ഒരു പ്രധാന ഘടകമാണ്. അടുത്തത് നമ്മുടെ spiritual വൈബ്രേഷൻ. ആത്മീയമായിട്ടുള്ള വളർച്ചയും കർമ്മഫലങ്ങളുമാണ് spiritual വൈബ്രേഷനിൽ പറയുന്നത്. അപ്പോൾ ഈ spiritual വൈബ്രേഷനും എന്തുമായിട്ട് കണക്റ്റഡ് ആണ്? ഓറയുമായിട്ട് കണക്റ്റഡ് ആണ്. അടുത്തത് നമ്മുടെ വൈറ്റൽ എനർജി അഥവാ പ്രാണശക്തി. അതിൻ്റെ അടുത്ത് വരുന്നത് കാർമിക് ലയ, മുജജന്മത്തിലെ സ്വാധീനങ്ങൾ. ഇതെല്ലാം ഫാക്ടേഴ്സാണ് ഓറയുടെ. ഓറയുടെ ഒപ്പം പ്രധാന ഘടകങ്ങളുള്ള facts എന്തൊക്കെയാണ്? Mental energy, emotional energy, spiritual vibration, vital energy, അതേപോലെ കാർമിക് ലയേഴ്സ്. ഓരോ വ്യക്തിയുടെയും aura സൂക്ഷ്മമായ ഒരു വൈബ്രേഷനാണ്. ഈ വൈബ്രേഷൻ മറ്റുള്ളവരുടെ വൈബ്രേഷനുമായി സൃഷ്ടിക്കപ്പെടുന്നു.
എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് തന്നെ എന്തുകൊണ്ട് ചിലർ നമ്മളെ കാണുമ്പോൾ പേടിക്കുന്നു, അകലുന്നു, ചിലർ വേഗം അടുക്കുന്നു എന്നൊക്കെയുള്ളതായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ എന്തുകൊണ്ടാണ് ചിലർ നമ്മളോട് അടുക്കുന്നത് പെട്ടെന്ന് എന്ന് നോക്കാം. ഒരു വ്യക്തി നമ്മുടെ അടുത്ത് പെട്ടെന്ന് അടുക്കാൻ നിരവധി ആത്മീയമായിട്ടുള്ള അല്ലെങ്കിൽ എനർജറ്റിക് ആയിട്ടുള്ള കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തതാണ് ഓറകളിലെ ഒരു ഹാർമണി അല്ലെങ്കിൽ ഒരു എനർജറ്റിക് കമ്പാറ്റിബിലിറ്റി എന്ന് പറയും. ഒരു വ്യക്തിയുടെ ഓറയുടെ തീവ്രത, നിറം, വ്യത്യസ്ത ഫ്രീക്വൻസികൾ നമ്മുടേതുമായി പൊരുത്തപ്പെടുമ്പോഴാണ് സ്വാഭാവികമായിട്ടൊരു അട്രാക്ഷൻ ഉണ്ടാകുന്നത്. ചില ഓറകൾ തമ്മിൽ എന്താണ് ട്യൂണിംഗ് ഫോർക്ക് പോലെ റെസണൻസ് ഉണ്ടാക്കും. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സന്തോഷകരമായ തുറന്ന മനഃശക്തിയുള്ള ആളുകൾ സമാനമായ ഓറയുള്ളവരെ വേഗം ആകർഷിക്കും. അതുപോലെ ഹീലിംഗ് നേച്ചറുള്ളവരെ വേദനകളാൽ നിറഞ്ഞ ഓറകൾ ഓട്ടോമാറ്റിക്കലി തേടിയെത്തുമെന്നുള്ളതാണ്.
അതിപ്പം നമ്മൾ പറഞ്ഞത് എങ്ങനെയാണ് കുറച്ച് ആൾക്കാർ നമ്മളിലോട്ട് പെട്ടെന്ന് അട്രാക്റ്റഡ് ആവുന്നത്. പ്ലസൻ്റ് ആയിട്ടുള്ള പ്ലസൻ്റ് ആയിട്ടുള്ള ആൾക്കാരിലോട്ട് തന്നെ പെട്ടെന്ന് അട്രാക്റ്റഡ് ആവുകയും അതേസമയം ഹീലിംഗ് വേണ്ട മനുഷ്യർ ഹീലിംഗ് ചെയ്യുന്ന ആൾക്കാരിലോട്ട് പെട്ടെന്ന് അട്രാക്റ്റഡ് ആവും എന്നുള്ളതും പറഞ്ഞു. ഇനി നമ്മൾ പാസ്റ്റ് ലൈഫ് കണക്ഷൻസിൻ്റെ ബേസിക്കലി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ആത്മീയ പുരാണങ്ങളനുസരിച്ച് ചില ആത്മാക്കളുമായി മുൻ ജന്മത്തിൽ നമുക്ക് ബന്ധമുണ്ടായിട്ടുണ്ടാകാം. അതിനാൽ ഈ ജന്മത്തിൽ അവരെ കണ്ടുമുട്ടുമ്പോഴെല്ലാം ഒരു ഇൻസ്റ്റന്റ് ഫെമിലിയാരിറ്റി ഉണ്ടാകും. ഈ വ്യക്തി എനിക്ക് മുൻപേ ഉണ്ടൊക്കെയോ ഉണ്ട്, എൻ്റെ ഒരു പരിചയമുള്ളതുപോലെ, അല്ലെങ്കിൽ ഈ വ്യക്തിയായിട്ട് ഇടപെട്ടതുപോലെ എവിടുന്നോ ഒരു ഫെമിലിയാരിറ്റി ഫീൽ ചെയ്യും. അവരറിയാമെന്ന തോന്നൽ, ഇതിൻ്റെ ഒരു അവരെ മുന്നേ നമുക്കറിയാമെന്നൊരു തോന്നൽ ഇതിൻ്റെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ്റെ ഒരു സിമ്പലായിട്ട് നമുക്കെടുക്കാം. അടുത്തത് വരുന്നത് അനന്തരമായിട്ടുള്ള ഒരു കർമ്മ ബാലൻസ്. അതായത് ചിലപ്പോൾ ഒരു വ്യക്തി നമ്മളോട് പെട്ടെന്ന് അടുക്കുന്നത് ചില അൺറിസോൾവ്ഡ് കാർമിക് ലെസൺസ് പൂർത്തിയാക്കാനായിരിക്കും എന്നുള്ളതാണ്. ഒരാളിൽ നിന്ന് നമുക്കൊരു പാഠം പഠിക്കാനുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഒരാളുടെ ജീവിതത്തിൽ ഹീലിംഗ് എനർജിയായി പ്രവർത്തിക്കാനുണ്ട്. എന്തായാലും ഒരു അൺറിസോൾവ്ഡ് കാർമിക് ലെസൺ ഉള്ളപ്പോഴും നമ്മൾ ഒരാളിലോട്ട് പെട്ടെന്ന് അട്രാക്റ്റഡ് ആവാൻ, അല്ലെങ്കിൽ ഒരാൾ നമ്മളിലോട്ട് പെട്ടെന്ന് അട്രാക്റ്റഡ് ആവാനുള്ള സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ്? അവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ടുള്ളതുകൊണ്ട്. അടുത്ത ഇമോഷണൽ നീഡ് മാച്ചിങ്. ഒരു വ്യക്തിയുടെ ഓറയിലുള്ള ഇമോഷണൽ വോയിഡ് നമുക്കുള്ള aura എനർജി നിറയ്ക്കാൻ കഴിയുമ്പോൾ സ്വാഭാവിക ആകർഷണം സംഭവിക്കും എന്നുള്ളതാണ്. ആശ്വാസം നൽകും എന്നുള്ളതാണ്. അതായത് ഒരു വ്യക്തിക്കൊരു വോയിഡ് ഉണ്ടെന്നിരിക്കട്ടെ, ആ വോയിഡ് നിറയ്ക്കാനായിട്ടുള്ള എനർജി നമ്മളിലുണ്ടെങ്കിലും എന്ത് സംഭവിക്കും? അവർ പെട്ടെന്ന് നമ്മളിലോട്ട് അട്രാക്റ്റഡ് ആകും. അതുപോലെ ഒരാൾക്കൊരു പ്രചോദനമായിട്ട് നമ്മുടെ aura ഹയർ വൈബ്രേഷൻ നൽകാം. ഇപ്പോൾ ഒരാൾ ഇച്ചിരി ലോ വൈബ്രേഷനിൽ നിൽക്കുകയാണ്, അവർക്കൊരു മോട്ടിവേഷൻ്റെ ആവശ്യമുണ്ട് എങ്കിൽ ഹയർ വൈബ്രേഷനുള്ള ഒരു വ്യക്തിയോട് പെട്ടെന്ന് തന്നെ അട്രാക്റ്റഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ ഇമോഷണൽ നീഡ് മാച്ചിങ്, ഒരാളുടെ ഇമോഷൻസിൻ്റെ വോയിഡ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടും എന്താണ് ഈ അട്രാക്ഷൻ സംഭവിക്കുക.
അടുത്ത് വൈബ്രേഷണൽ ഗ്രോത്ത്. ഏതെങ്കിലും വളർച്ചാ തലത്തിലേക്ക് പോയി നിൽക്കുന്ന ഒരാൾക്ക് സിമിലർ ഗ്രോത്ത് പാറ്റേണുള്ള ഓറയുള്ളവർ വളരെ വേഗം അടുക്കും എന്നുള്ളതാണ്. അതായത് ഇത് സോൾ ട്രൈബ് അനുഭവങ്ങൾക്കാണ് കാരണമാകുന്നത്. സിമിലർ ഗ്രോത്ത് പാറ്റേൺ എന്ന് പറയും. അതായത് ഇപ്പം നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന അതേ ഒരു വഴി, നമ്മൾ കടന്നുവന്ന അതേ അവസ്ഥകളിലൂടെ കടന്നുവന്ന ഒരു വ്യക്തി എന്നൊക്കെ പറയുമ്പോൾ ഏതാണ്ട് ഒരേ ഗ്രോത്ത് പാറ്റേണുള്ള ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ള മനുഷ്യർ പെട്ടെന്ന് അടുക്കുമെന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പം നമ്മൾ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ചില ആൾക്കാർ പെട്ടെന്ന് നമ്മളോട് അടുക്കുന്നതെന്നുള്ളതാണ്. അതിനായിട്ട് ബേസിക് ആയിട്ടുള്ള കാരണം നമ്മൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനർജറ്റിക് കമ്പാറ്റബിലിറ്റി ഉണ്ട്, അതുപോലെ പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു അൺറിസോൾവ്ഡ് കർമ്മ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇമോഷണൽ നീഡ് മാച്ചിങ് ആയിരിക്കാം, അല്ലെങ്കിൽ വൈബ്രേഷണൽ ഗ്രോത്ത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം ചിലർ നമ്മളോട് പെട്ടെന്ന് അകന്നു പോകുന്നത്? ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ഓരയുടെ റിപ്പൾഷൻ്റെ ഒരു വൈബ്രേഷണൽ മിസ്മാച്ച് കൊണ്ട് സംഭവിക്കാം. ഇത് ഏറ്റവും പ്രധാന കാരണം നമ്മുടെ ഓറയും മറ്റൊരാളുടെ ഓറയും തമ്മിൽ ഫ്രീക്വൻസി ഡിസണൻസ് അല്ലെങ്കിൽ ഡയസണൻസ് ഉണ്ടാകുമ്പോൾ മനസ്സ് അസ്വസ്ഥമാകുന്നു എന്നുള്ളതാണ്. അത് നമുക്ക് വികാരങ്ങളായിട്ട് ഫീൽ ചെയ്യാം. അപ്പോൾ ആ ഫ്രീക്വൻസിയിൽ ആ മിസ്മാച്ച് വരുമ്പോഴത്തേക്കും അപ്പോൾ അത് നമ്മുടെ ഒരു വികാരമായിട്ട് തോന്നും, എന്തോ നമുക്ക് അയാൾ ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഇവനോട് അല്ലെങ്കിൽ ഇവളോട് സംശയം തോന്നുന്നു, അവനോട് പറയാൻ മനസ്സില്ല. അങ്ങനെയുള്ള വികാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റക്കുറച്ചിലുണ്ടാകുന്നത് എപ്പോഴാണ്? വൈബ്രേഷണൽ മിസ്മാച്ച് ഉണ്ടാകുമ്പോഴാണ്. നമുക്ക് പക്ഷേ കാരണം അറിഞ്ഞൂടായിരിക്കും. നമുക്കൊരാളെ നോക്കുമ്പോഴത്തേക്കും അയാളെ നമുക്ക് ഭയങ്കര ഡൗട്ട്, എന്താണ് ഈ ഡൗട്ടിന് പിന്നിലെന്ന് കാരണം അറിഞ്ഞൂടാം, പക്ഷെ നമുക്ക് അയാളുടെ വിശ്വാസമില്ല. അപ്പോൾ അതിനൊരു പ്രധാന കാരണം എന്തായിരിക്കാം? അതൊരു വൈബ്രേഷണൽ മിസ്മാച്ചിങ് കൊണ്ട് ആയിരിക്കാം. അതുപോലെ തന്നെ ആത്മീയ സംഘർഷണം, spiritual കോൺഫ്ലിക്റ്റ്. കാരണം നമ്മുടെ aura ശരിക്കും ഒരുപാട് ഹോണസ്റ്റ് ആവുകയും ഒരുപാട് ഇൻറ്റൻസ് ആവുകയും ഒരുപാട് ഇൻറ്റ്യൂറ്റീവ് ഒക്കെ ആണെങ്കിൽ അത് ചിലരുടെ ഈഗോ പാറ്റേൺ വെല്ലുവിളിക്കായി തോന്നാം. അതിനാൽ അവർ അകന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ spiritual കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് കൊണ്ട് എൻ്റെ ഭയങ്കര ഹോണസ്റ്റാണ്, ഇൻറ്റൻസ് ആണ്, ഇൻറ്റ്യൂറ്റീവ് ആണെന്നിരിക്കട്ടെ, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി കുറച്ച് കള്ളത്തരങ്ങളൊക്കെയുള്ള ആളാണെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവരുടെ ഈഗോയ്ക്ക് വെല്ലുവിളിയാണ് എൻ്റെ aura aura എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഓറയിലുള്ള ട്രൂത്ത് വൈബ്രേഷൻ ചിലരുടെ ഫേക്ക് ഐഡന്റിറ്റിയെ വെളിപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അവർക്കതൊരിക്കലും ഇഷ്ടപ്പെടില്ല. അപ്പോൾ അങ്ങനെ ചില മനുഷ്യർ നമ്മുടെ ലൈഫിൽ നിന്നും മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അടുത്തത് കർമ്മത്തിലുണ്ടാകുന്ന കടുത്ത വ്യത്യാസങ്ങൾ. അതായത് ഓരോ ആത്മാവും വ്യത്യസ്ത കാർമിക് ജേണിയിലാണെന്ന് നമുക്കറിയാം. ചില ആത്മാക്കൾ നമ്മളോടൊപ്പം നീണ്ടു നിൽക്കാനായിട്ടില്ല. അവ നമ്മുടെ ജീവിതത്തിലേക്ക് വരേണ്ടത് ഒരു ചെറിയ പാഠം പഠിപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഒരു കാർമിക് ഡെപ്റ്റ് സെറ്റിൽ ചെയ്യാനോ മാത്രമാണെന്നുള്ളതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കർമ്മത്തിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ ഒരു വ്യക്തി ഈ കർമ്മകൾ അനുഭവിക്കുന്നത് തന്നെ പേഴ്സണൽ ഡെവലപ്മെൻറ്റിനാണ്. അപ്പോൾ പേഴ്സണൽ ഡീ ഡെവലപ്ഡായ ഒരേ കാര്യങ്ങൾ അനുഭവിച്ച് കർമ്മയൊക്കെ കുറേ അനുഭവിച്ച് തീർന്നിട്ട് എത്തി നിൽക്കുന്ന ഒരു സ്റ്റേജാണ്.
അതേസമയം അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തി അത്രയും അനുഭവിച്ചിട്ടുണ്ടാവില്ല, അതിൻ്റെ പാതി വഴിയിലായിരിക്കും നിൽക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്കും എന്താണ്, അവർ തമ്മിൽ കണ്ടുമുട്ടുന്നത് ചെറിയൊരു ലെസൺ വേണ്ടിയിട്ടായിരിക്കും. ആ ലെസൺ കഴിയുമ്പോഴത്തേക്കും അവർ അവരുടേതായ കർമ്മയുടെ വഴിയിലോട്ട് പോകും. കാരണം എന്തുകൊണ്ടാണ്? ഒരാൾ ഒരു കുറേ കൂടി സ്റ്റേജ് മുന്നിലോട്ടെത്തി മറ്റേയാൾ അത്രയും എത്തിയിട്ടില്ല എന്ന കാരണം കൊണ്ട് ആ ഒരു വ്യത്യാസം, കർമ്മയിലുണ്ടാകുന്ന വ്യത്യാസം. അടുത്ത് എനർജി ഡ്രെയിൻ പ്രൊട്ടക്ഷൻ. എനർജറ്റിക് ബൗണ്ടറീസിന്റെ ഭാഗമായിട്ട് നമ്മുടെ aura വളരെ പോസിറ്റീവായിരിക്കുമ്പോൾ നെഗറ്റീവായ ഓറയുള്ളവർ ചിലപ്പോൾ അകന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അവരുടെ എനർജി ഫീൽഡ് എന്താണ്, എക്സ്പോസ്ഡ് ആയിട്ട് ഫീൽ ചെയ്യും. അവർക്ക് ഇൻസെക്യൂരിറ്റി തോന്നും. അവർക്ക് നമ്മുടെ ഓറയുടെ ഇൻറ്റൻസിറ്റി ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴും ചില മനുഷ്യർ നമ്മുടെ ലൈഫിൽ നിന്ന് അല്ലെങ്കിൽ നമ്മളെ കാണുമ്പോൾ തന്നെ അകന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവരുടെ എനർജി ഡ്രെയിനായി പോകാതിരിക്കാൻ അല്ലെങ്കിൽ അവരുടെ എനർജി നമ്മുടെ ഓറയുടെ ഇൻറ്റൻസിറ്റി അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെയായിരിക്കാം ആ വ്യക്തികൾ അകന്നു പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റുന്ന മറ്റൊരു പാഠമാണ്, ഒരു വ്യക്തി നമ്മുടെ ലൈഫിൽ നിന്ന് അകന്നുപോയി എന്ന് കരുതി അതൊരിക്കലും നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ടാവണം എന്നില്ല. ഈ spiritual പരമായിട്ട് ചിന്തിക്കുമ്പോൾ ഈ ഓറയുടെ പ്രാധാന്യം കൊണ്ടുമാകാം അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മുടെ തെറ്റാണ് എന്ന് കരുതി ഒരിക്കലും വിഷമിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
അടുത്തത് ഇമോഷണൽ ട്രിഗറിംഗ് ആവാൻ കാരണം ഈ ഓറകൾ മറ്റൊരാളുടെ ട്രോമയുടെ ലെയേഴ്സിനെ ട്രിഗർ ചെയ്യാമെന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ കൈൻഡ്നെസ് പോലും ചിലർക്ക് സസ്പീഷ്യസ് ആകാം അവരുടെ പോസ്റ്റ് ട്രോമ കാരണം. അവരെ നമ്മളിപ്പോൾ ഒരു വ്യക്തിയോട് ഭയങ്കര കൈൻഡായിട്ട് പെരുമാറുകയാണെന്നിരിക്കട്ടെ, മുന്നേ ഒരു വ്യക്തി അയാളെ കൈൻഡായിട്ട് പെരുമാറി പറ്റിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പാസ്റ്റ് ട്രോമ അയാൾക്കുള്ള സമയത്താണ് നമ്മൾ വീണ്ടും ചെന്ന് അവരുടെ അടുത്ത് കൈൻഡായിട്ട് പെരുമാറുന്നത്. അപ്പോൾ അവരെന്താ, അവരെ സംശയത്തോടല്ലേ ചിന്തിക്കും, ഇതോ അതുപോലെ ആയി പോവോ, ഇതും എന്നെ എന്നൊരു ഡൗട്ട് കൂടി ചിന്തിക്കത്തുള്ളൂ. അപ്പോൾ ചിലരുടെ ഇമോഷണൽ ട്രിഗറിങ്ങിന് നമ്മുടെ aura ഒരു കാരണമാകും. അപ്പോൾ അവർക്ക് ആ ട്രിഗറിങ് സഹിക്കാൻ വയ്യാതെ ജസ്റ്റ് ഡിസ്റ്റൻസ് ഇട്ട് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അടുത്ത ഓറയുടെ ഓക്കെ, അപ്പോൾ ഇങ്ങ ഇപ്പം നമ്മളെന്താ പറഞ്ഞു നിർത്തിയത്? എന്തുകൊണ്ട് ചില മനുഷ്യർ നമ്മുടെ ലൈഫിൽ നിന്ന് അകന്നു പോകുന്നു, അല്ലെങ്കിൽ ചില മനുഷ്യർ നമ്മളെ കാണുമ്പോൾ തന്നെ പേടിക്കുകയും അകന്നു മാറുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അവസാനം പറഞ്ഞത് അതൊന്ന് നമ്മൾ പറഞ്ഞു വൈബ്രേഷണൽ മിസ്മാച്ച്, രണ്ട് നമ്മൾ പറഞ്ഞു ആത്മീയ സംഘർഷണം, അതുപോലെ മൂന്ന് നമ്മൾ പറഞ്ഞത് നമ്മുടെ കർമ്മയിലുള്ള കടുത്ത വ്യത്യാസങ്ങൾ കൊണ്ട്, നാലാമത് നമ്മൾ പറഞ്ഞത് എനർജി ഡ്രെയിൻ പ്രൊട്ടക്ഷൻ, അടുത്ത് പറഞ്ഞത് ഇമോഷണൽ ട്രിഗറിങ്. ഇത്രയും കാരണം കൊണ്ട് ഒരു വ്യക്തി നമ്മളെ കാണുമ്പോൾ അകന്നു പോകാനുള്ള സാധ്യതകളുണ്ട്. അവിടെയൊക്കെ ഇവിടെ ഓറയെ ഹൈലൈറ്റ് ചെയ്താണ് പറഞ്ഞേക്കുന്നത്. അടുത്തത് അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ശരിക്കുള്ള ഈ aura ഇൻട്രാക്ഷനെ കുറിച്ചുള്ള ഒരു റിയൽ spiritual സയൻസിനെ കുറിച്ചാണ്. ഇവിടെ resonance, law of attraction, like energy attracts like energy എന്നാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞു. പോസിറ്റീവായിട്ടുള്ള മനുഷ്യരാണെന്നിരിക്കട്ടെ, അവർ പെട്ടെന്ന് തന്നെ പോസിറ്റീവായിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ പെട്ടെന്ന് അട്രാക്റ്റഡ് ആകും. പോസിറ്റീവ് ഓറകളുണ്ട്, അതായത് healing souls, empathetic soul people, അതുപോലെ ക്രിയേറ്റീവ് മൈൻഡ്സ്, ഇവരെയൊക്കെ പെട്ടെന്ന് തന്നെ ആകർഷിക്കും പോസിറ്റീവ് ഓറയുള്ള ആൾക്കാർ. ഇങ്ങനെയുള്ള എമ്പത്തറ്റിക് ആയിട്ടുള്ള മൈൻഡുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഹീല് ചെയ്യുന്ന മനുഷ്യരോട്, അല്ലെങ്കിൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരോടൊക്കെ പോസിറ്റീവ് ഓറയുള്ളവർ പെട്ടെന്നെടുക്കും.
അതേസമയം നെഗറ്റീവ് ഓറയുള്ളവർ പെട്ടെന്ന് അടുക്കുന്നത് പേടിയുള്ളവരോടും ഇൻസെക്യൂരിറ്റി ഉള്ളവരോടും ജലസിയുള്ളവരോടൊക്കെ ഇവയുള്ള aura മാച്ച് പൂർണ്ണമായും വ്യത്യസ്തപ്പെട്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് റെസൊണൻസ് ലോയിൽ പറയുന്നത്. നമ്മുടെ like energy attracts like energy എന്ന് തന്നെയാണ് നമ്മളിവിടെ പറഞ്ഞ റെസൊണൻസ് ലോയിൽ. അടുത്തത് aura അബ്സോർപ്ഷൻ ആൻഡ് റിഫ്ലക്ഷൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓറകൾ പരസ്പരം എനർജി എക്സ്ചേഞ്ച് ചെയ്യും. ചില ഓറകൾ അബ്സോർബ് ചെയ്യുന്നു, ചില ഓറകൾ റിഫ്ലക്റ്റ് ചെയ്യുന്നു എന്ന് മാത്രം. ഓക്കെ, ഓറകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യും എന്നുള്ള കാരണം കൂടി കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമുക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്ന ഇടങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കാനായിട്ട് ശ്രമിക്കും. അല്ലെങ്കിൽ അങ്ങനെ മാറി നിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കുമ്പോഴത്തേക്കും ഒരു വ്യക്തിയെ കാണുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒരു വ്യക്തി നമ്മളെ കാണുമ്പോൾ പെട്ടെന്ന് മാറിപ്പോകുന്നത് ആക്ച്വലി അവർക്ക് നമ്മുടെ എനർജി അല്ലെങ്കിൽ aura ഹാൻഡിൽ ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അങ്ങനെ അവർ മാറിപ്പോകുന്നത്. അപ്പോൾ ഇതെന്താണ് സംഭവം? ഇവിടെ ഒരു എനർജി എക്സ്ചേഞ്ച് ചെയ്യും എന്നുള്ള കാര്യം അറിയാം. ഓറയുടെ വ്യവഹാരത്തിൽ ചക്രാസ് വലിയൊരു പാർട്ടിസിപ്പേഷൻ അല്ലെങ്കിൽ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. പലപ്പോഴും മിസ്മാച്ച്ഡ് ചക്രാസ് ബന്ധങ്ങളിൽ ഫ്രിക്ഷൻ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അപ്പോ ചക്രാസിന് വളരെ പ്രാധാന്യമുണ്ടെന്നുള്ളതാണ് ഈ relationship ഇഷ്യൂസും മറ്റു കാര്യങ്ങളെല്ലാം. ചക്രാസ് എന്താണ് മിസ്മാച്ച്ഡ് ആണെങ്കിൽ പലപ്പോഴും അത് കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ ഫ്രിക്ഷൻ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, എന്തുകൊണ്ടായിരിക്കാം ഇൻസ്റ്റന്റ് കണക്ഷൻസ് ഉണ്ടാകുന്നത്? നമ്മളിതിൽ aura പറയുമ്പോഴത്തേക്കും അതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു ടോപ്പിക്കാണ് ഇൻസ്റ്റന്റ് കണക്ഷൻ എന്ന് പറയുന്നത്. ഇൻസ്റ്റന്റ് കണക്ഷൻ ഉണ്ടാകുന്നത് ഇപ്പോൾ ചില സമയത്ത് നമുക്ക് തോന്നും this is my person, ഇതാണ് എൻ്റെ വ്യക്തി എന്നൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് തോന്നും. ഈ വ്യക്തിയല്ലാതെ മറ്റൊരാളെ എനിക്ക് ഈ സ്ഥാനത്ത് ചിന്തിക്കാൻ പറ്റില്ല എന്നൊക്കെ തോന്നും. ശരിക്കും പറഞ്ഞാൽ അതൊരു കാർമിക് കണക്ഷനായിരിക്കാം. കുറച്ച് കർമാസൊക്കെ അൺറീസോൾവ് ചെയ്യാനുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുക്കാനും വാങ്ങാനുമൊക്കെ ഉള്ളതുകൊണ്ടാണ് അത്രയും ഒരു ഇന്റൻസ് ആയിട്ടുള്ള ഒരു ഫീൽ നമുക്കുള്ളിലുണ്ടാകുന്നത്. അതുപോലെയാണ് എന്തുകൊണ്ട് നമുക്കൊരു ഇൻസ്റ്റന്റ് കണക്ഷൻ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഒന്ന്, സോൾ കോൺട്രാക്ട്. നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ സംതിങ് ഒരു എനർജി എക്സ്ചേഞ്ചിന്റെ ആ ഒരു സമയം, ഒരു നമ്മൾ സോൾ കോൺട്രാക്ട് എന്ന് പറയുമ്പോൾ ജസ്റ്റ് നമ്മൾ വഴിയിൽ വെച്ചൊരാളെ നമ്മൾ ഒരു മിനിറ്റ് നേരെ കണ്ടു എന്നിരിക്കട്ടെ, അതുവരെ എന്താണ് ഒരു സോൾ കോൺട്രാക്റ്റാണ്. അതുപോലെ ലൈഫ് മിഷൻ അലൈൻമെന്റ്. രണ്ടുപേർക്കും കൂടി എന്തെങ്കിലും ഒരു പർപ്പസ് ലൈഫിൽ ഒരു മിഷൻ കാണും ചെയ്യാനായിട്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ ഓഫീസിൽ കൂടെ ജോലി ചെയ്യുന്നവർ, അവരൊക്കെ ഈ ഒരു ലൈഫ് മിഷൻ അലൈൻമെന്റിൽ പെടുന്ന വ്യക്തികളായിരിക്കാം. അതുപോലെ ഇന്നർ ഫ്രീക്വൻസി മാച്ചപ്പ്. രണ്ടുപേരുടെയും രണ്ട് വ്യക്തികളുടെ ഉള്ളിലെ ആ ഒരു ഫ്രീക്വൻസി മാച്ച് ഉണ്ടെങ്കിലും പെട്ടെന്ന് രണ്ടുപേര് തമ്മിൽ അടുത്തടുത്ത് വരാം. അടുത്ത് എനർജറ്റിക് കംഫർട്ട്. അപ്പോൾ ചില മനുഷ്യരുടെ അടുത്ത് നമുക്ക് പോയിരിക്കുമ്പോഴേ ഭയങ്കര ആശ്വാസം തോന്നും. അതുപോലെ ചില വ്യക്തികൾക്ക് നമ്മളടുത്ത് വന്നിരിക്കുമ്പോൾ ഭയങ്കര ആശ്വാസം തോന്നും. അപ്പോൾ അതെന്താണ്? അവിടെ ഒരു എനർജറ്റിക് കംഫർട്ട് ഉള്ളതുകൊണ്ടാണ്. മറ്റേത് പാസ്റ്റ് ലൈഫ് കണ്ടിന്യൂവേഷൻ. ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ഒരുമിച്ചുണ്ടായിരുന്നു, ഈവൻ ഫ്രണ്ട്സ് ആണെങ്കിലും ഫാമിലി ആണെങ്കിലും relationship ആണെങ്കിലും ഒക്കെ.
കഴിഞ്ഞ ജന്മത്തിൽ ഒരുമിച്ചുണ്ടായിരുന്നവരും ഈ ജന്മത്തെ എന്തു ചെയ്യാൻ സാധ്യതയുണ്ട്? കണ്ടിന്യൂ ചെയ്യാൻ സാധ്യതയുണ്ട്. അതാണ് പാസ്റ്റ് ലൈഫ് കണ്ടിന്യൂവേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ ഇത്രയും കാരണങ്ങൾ കൊണ്ടും എന്തുണ്ടാകും? ഇൻസ്റ്റന്റ് ആയിട്ടൊരു ബോണ്ട് ഉണ്ടാകാം. അതൊരിക്കലും ആക്സിഡന്റലി സംഭവിക്കുന്നതല്ല. ഒന്നും സത്യം പറഞ്ഞ് ആക്സിഡന്റലി സംഭവിക്കുന്നതല്ല. എല്ലാം ഒരു spiritual ഡിസൈനാണ്. എല്ലാം ഒരു സോൾ കോൺട്രാക്ട് ഉള്ളതുകൊണ്ടാണ് പലരും പെട്ടെന്ന് അടുക്കുന്നതും കണ്ടുമുട്ടുന്നതുമെല്ലാം. അപ്പോ എന്തുകൊണ്ടായിരിക്കാം ഇൻസ്റ്റന്റ് കണക്ഷൻ ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ soul contract, life mission alignment, inner frequency match, energetic comfort, past life continuation ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ചിലര് നമ്മുടെ ലൈഫിൽ നിന്ന് പെട്ടെന്ന് ഡിസ്കണക്റ്റഡ് ആകും. എന്തുകൊണ്ടായിരിക്കാം ആ ഒരു സഡൻ ഡിസ്കണക്ഷൻ ഉണ്ടാകുന്നത്? പക്ഷേ ചിലപ്പോൾ പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. ആറും ഏഴും കൊല്ലത്തെ റിലേഷൻഷിപ്പിന്റെ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അവർ പെട്ടെന്ന് ബ്രേക്കപ്പ് എന്നും പറഞ്ഞിട്ട് ഒരു കോണ്ടാക്റ്റുമില്ലാതെ പോകുന്ന ഒരവസ്ഥ കാണുന്നത് എന്തുകൊണ്ട്? അപ്പോൾ അങ്ങനെ സഡൻ ഡിസ്കണക്ഷൻ ഉണ്ടാകുന്നു. ഒന്ന്, കർമ്മ കംപ്ലീറ്റഡ്. അവർ തമ്മിൽ ഒരു കർമ്മ കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എന്താണ്? ഒരു പറയുമല്ലോ, പിന്നെ എങ്ങനെ നോക്കിയാലും കാണത്തില്ല എന്നൊക്കെ പറയുന്നത് പോലെ കർമ്മ കംപ്ലീറ്റ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ കാണില്ല. അടുത്ത് രണ്ടാമത് വൈബ്രേഷൻ ലെവൽ ചേഞ്ചസ്. അപ്പോൾ രണ്ട് വ്യക്തികൾ അവരുടേതായ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ടുപേരും എന്താണ്, വ്യത്യസ്ത കർമ്മകളിലൂടെ വ്യത്യസ്ത അനുഭവങ്ങളിലൂടെ ചേഞ്ചസ് വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും അവർ രണ്ടുപേരും ആദ്യം ഒരുമിച്ച് നിന്ന സമയത്ത് ഒരേ വൈബ്രേഷൻ ആണെങ്കിലും ഇവരുടെ ലൈഫ് പാത്ത് ശരിക്കും ഇവരിൽ ആരുടെയെങ്കിലും ഒരാളുടെ വൈബ്രേഷൻ ഒന്ന് ചേഞ്ച് ആക്കിയാലും ആ ആൾക്ക് അടുത്ത ദിവസം മുതൽ മറ്റേയാളോട് വലിയ താൽപ്പര്യം കാണില്ല. അതാണതിന്റെ ഒരു വ്യത്യാസം. ഒരേ വൈബ്രേഷനുള്ളപ്പോൾ ഒരു അട്രാക്ഷൻ ഉണ്ടായിരിക്കും. പക്ഷേ ആരുടെയെങ്കിലും ഒരാളുടെ വൈബ്രേഷൻ ചേഞ്ച് ആകുമ്പോഴേക്കും അവർക്ക് അട്രാക്ഷൻ കുറഞ്ഞു തുടങ്ങുമെന്നുള്ളതാണ്. അടുത്ത് എനർജറ്റിക് ടോക്സിസിറ്റി അവോയ്ഡൻസ് ആണ്. അതായത് എനർജറ്റിക് ടോക്സിസിറ്റി അവോയ്ഡൻസ് എന്ന് പറയുമ്പോൾ ഇവരുടെ എനർജീസിൽ മീൻസ് ഒരാളുടെ എനർജി ഇത്തിരി ടോക്സിക്കായി എന്ന് ഫീൽ ചെയ്യുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ അവരുടെ പരസ്പരം എനർജീസ് മാച്ച് ചെയ്യാതെ വരുമ്പോഴത്തേക്കും, ആദ്യം ഒരു പക്ഷേ ഇവരുടെ എനർജിയൊക്കെ തമ്മിൽ മാച്ച് ഉണ്ടായിരുന്നു കാണും. പക്ഷേ ഈ ഫ്രീക്വൻസിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ എനർജിയിലും ചെറിയ ടോക്സിസിറ്റി മാറ്റം വന്നു തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടേതല്ലാതെ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണോട് നമുക്ക് എന്ത് തോന്നില്ല, പെട്ടെന്നൊരു അട്രാക്ഷൻ തോന്നില്ല, അട്രാക്ഷൻ കുറഞ്ഞ പോലെ തോന്നും. അതാണ് ഇവിടെ അതിൻ്റെ ഭാഗമായിട്ട് അവോയ്ഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അടുത്ത് protection from future spiritual damage. അതായത് ഭാവിയിലൊരു spiritual ഡാമേജ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രൊട്ടക്ഷൻ. അതാണ് ഒരാൾ അകന്നു പോകുന്നത്. പലപ്പോഴും spiritual റിജക്ഷൻ അല്ല, അതൊരു spiritual പ്രൊട്ടക്ഷൻ ആണ് എന്നുള്ളതാണ്. അപ്പം നമ്മളിപ്പോൾ ഒരു വ്യക്തി പെട്ടെന്ന് ദിവസം നമ്മുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകുന്നെങ്കിൽ എന്താണ്, നമ്മളിതൊരു ഷോക്കായിട്ട് എടുക്കുകയോ സങ്കടപ്പെട്ടിരിക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് അലൈനായിരുന്ന ഒരു spiritual പ്രൊട്ടക്ഷനാണ് എന്ന് മനസ്സിലാക്കുക.
നമ്മളുമായിട്ട് മാച്ച് ചെയ്യാത്തൊരു ഫ്രീക്വൻസി അല്ലെങ്കിൽ നമ്മളുമായിട്ട് മാച്ച് ചെയ്യാത്തൊരു വൈബ്രേഷൻ, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും പരസ്പരം അക്സെപ്റ്റ് ചെയ്യാതെ ലൈഫ് ലോങ് ജീവിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലതായിരിക്കും എന്ത് മനസ്സിലാക്കുന്ന ആ ഒരു പോയിന്റിൽ വെച്ചിട്ട് ബാക്കിലോട്ട് സ്റ്റെപ്പ് ബാക്ക് ചെയ്യുന്നത്. അവിടെയാണ് പലപ്പോഴും എന്ത് സംഭവിക്കുന്നത്, സഡൻ ആയിട്ടുള്ള ഡിസ്കണക്ഷൻ സംഭവിക്കുന്നത് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് എന്താണ്? ശരിക്കും പറഞ്ഞാൽ എങ്ങനെ നമുക്ക് നമ്മുടെ ഓറയെ ഇംപ്രൂവ് ചെയ്തെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ചിലരുടെ aura ഭയങ്കര ബ്ലാക്കാണ്, അതാണെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ നമുക്ക് aura എങ്ങനെ ഇംപ്രൂവ് ചെയ്തെടുക്കാം? ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധിയാണ്. നമ്മുടെ നെഗറ്റീവ് തോട്ട്സ് ഉണ്ടല്ലോ, അത് നമ്മുടെ ഓറയെ ഡള്ളാക്കും. അപ്പോൾ നമ്മളെപ്പോഴും മൈൻഡ് പ്യുവറായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക, പോസിറ്റീവായിട്ട് നമ്മുടെ തോട്ട്സിനെ മാനേജ് ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് രണ്ട്. മെഡിറ്റേഷനും പ്രാണായാമവും. അപ്പോൾ എല്ലാത്തിലും നമ്മൾ പറയുന്ന കാര്യമാണ്. മെഡിറ്റേഷൻ്റെയും പ്രാണായാമയുടെ ആവശ്യം ശ്വാസത്തിൻ്റെ ശുദ്ധീകരണം ഓറയെ വളരെയധികം ശക്തമാക്കുന്നു എന്നാണ്. അപ്പോൾ പ്രാണായാമം ചെയ്യുന്നതിലൂടെ ശ്വാസം ശുദ്ധീകരിക്കാനുള്ള ഏറ്റവും മികച്ച ഒരു മാർഗമാണ്. അപ്പോൾ മെഡിറ്റേഷനും പ്രാണായാമയും ഹെൽപ്ഫുൾ ആയിരിക്കും. അടുത്ത് സാത്വിക ഭക്ഷണം എന്നുള്ളത്. ശുദ്ധമായിട്ടുള്ളതും അതേപോലെ സമീകൃതവുമായിട്ടുള്ള ഭക്ഷണം ഓറയുടെ ക്ലാരിറ്റിയെ മെച്ചപ്പെടുത്തുന്നു എന്നുള്ളതാണ്. നമ്മൾ കഴിക്കുമ്പോൾ ഫുഡ് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അടുത്ത് ഫർഗിവ്നെസ് പ്രാക്ടീസസും അത് പഴയ വേദനകളെ വിട്ടുനിൽക്കുന്നത് ഓറയിൽ ലൈറ്റ്നെസ് നൽകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ഒരു പത്തിരുപത്താറ് കൊല്ലം ഈ ഭൂമിയിൽ ജീവിച്ചു. ഈ ഇരുപത്തഞ്ച് കൊല്ലവും നമ്മുടെ ലൈഫിലുണ്ടായ പല ഇൻസിഡൻസ് ഉണ്ടായി കാണും. ഈ പല ഇൻസിഡൻസിലും നമ്മൾ പറ്റിപ്പിടിച്ച് കിടക്കുവാണെങ്കിൽ നമുക്കതിൽ നിന്നും പെയിനും അതുപോലെ ആ പാസ്റ്റ് പെയിൻഫുൾ ആയിട്ടുള്ള മെമ്മറീസും മാത്രമേ കിട്ടത്തുള്ളൂ. അത് മാത്രമേ മൈൻഡിൽ കിടക്കുകയുള്ളൂ. അത് മൈൻഡിൽ കിടന്നാൽ നെഗറ്റീവ് തോട്ട്സേ പുറത്തോട്ട് വരുള്ളൂ. അപ്പോൾ ഇത് വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആ പഴയ ഓർമ്മകൾ അല്ലെങ്കിൽ പഴയ വേദനകളിലൂടെ നമ്മൾ ഫെർഗീവ് ചെയ്ത് വിടാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളെല്ലാവരോടും ഫെർഗീവ് ചെയ്തിരിക്കുകയാണ്. ആരോടും ഗ്രഡ്ജ് കീപ്പ് ചെയ്യുന്നില്ല, ആരോടും വാശിയില്ല. അങ്ങനെ ഒരു സ്റ്റേജിലാണ്. ഇതുവരെ ആരെങ്കിലും എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് നമ്മൾ ഫെർഗീവ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ aura നല്ല ക്ലിയർ ആയിരിക്കും എന്നുള്ളതാണ്. അടുത്ത് ഗ്രാറ്റിറ്റ്യൂഡ് എനർജി. നമ്മുടെ നന്ദിയുടെ വികാരം സത്യം പറഞ്ഞാൽ ഓറയ്ക്ക് ഏറ്റവും ഉയർന്ന വൈബ്രേഷൻ നൽകുന്ന ശക്തിയാണ്. ഒരാൾ നമുക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തു, അല്ലെങ്കിൽ നമ്മളിപ്പോൾ നമുക്ക് എന്തൊക്കെയുണ്ട് ആ കറന്റ്ലി നമുക്ക് ലൈഫിലുള്ള കാര്യങ്ങളോട് ഗ്രാറ്റിറ്റ്യൂഡ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആക്ച്വലി എന്താണ്, അതൊരു ഹയർ വൈബ്രേഷൻ ശക്തി നൽകും എന്നുള്ളതാണ്. അതുമാത്രമല്ല, നമ്മൾ അങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് കീപ്പ് ചെയ്യുമ്പോഴത്തേക്കും എന്തിനും ഏതിനും നമ്മൾ നന്ദിയുള്ളവരായിട്ടിരിക്കുമ്പോൾ നമ്മളെന്താണ്, അത്രയും മനസ്സിൽ വേറെ നെഗറ്റീവ് തോട്ട്സ് ഒന്നും ഇല്ലാതെ തന്നെ വളരെയധികം പോസിറ്റീവായിട്ടിരിക്കാൻ കഴിയുന്ന ഒരു പ്രത്യേകതയും കൂടി ആ ഗ്രാറ്റിറ്റ്യൂഡ് കീപ്പ് ചെയ്യുന്നതിലുണ്ട്. അത്രയും പോസിറ്റീവായിട്ടിരുന്നാൽ മാത്രമേ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഓറയെ ഉണ്ടാകത്തുള്ളൂ.
നമ്മളിന്ന് പറഞ്ഞത് ചിലരെ നമ്മൾ ഇൻസ്റ്റന്റ് കണക്റ്റ് കാണിക്കുന്നത് ഒരു കൃത്യമായ ആത്മീയവും എന്താണ് എനർജറ്റിക്കുമായിട്ടുള്ള ഒരു സയൻസാണ്. ഇമോഷണൽ മെമ്മറി, വൈബ്രേഷണൽ ഫ്രീക്വൻസി തുടങ്ങിയ ഒരുപാട് ഫാക്ടേഴ്സ് ചേർന്നാണ് ഒരാൾ നമ്മളോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നിരിക്കുന്നു ഇരിക്കുന്നത്.
ഒരാൾ നമ്മളെ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്നതും ഒരാൾ നമ്മളെ പെട്ടെന്ന് വിട്ടുപോകുന്നതും എല്ലാം ഒരു കോസ്മിക് പാറ്റേണിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കുക. ആത്മീയത പറയുന്നത് സത്യം പറഞ്ഞാൽ nothing is random, every connection is energetic. ഒന്നും അങ്ങനെ ഒരു ആക്സിഡന്റലി സംഭവിക്കുന്നതല്ല. എല്ലാ ഒരു സോൾ കോൺട്രാക്റ്റിന്റെ ബേസിസിലാണ്, അല്ലെങ്കിൽ എല്ലാ ഒരു എനർജറ്റിക് വൈബ്രേഷന്റെ ബേസിസിലാണ് എന്നാണ് പറയുന്നത്. നമ്മുടെ aura ശക്തവും ശുദ്ധവുമായിരിക്കുമ്പോൾ എന്താണ് നമ്മുടെ ലൈഫിലുണ്ടാകുന്ന മാറ്റങ്ങൾ? ശരിയായിട്ടുള്ള ആളുകൾ നമ്മളിലേക്കെത്തും. അത് ആക്ച്വലി നമ്മുടെ aura പ്യുവറായിട്ടിരിക്കുമ്പോൾ മാത്രമേ അത് സംഭവിക്കത്തുള്ളൂ. തെറ്റായവർ നമ്മിൽ നിന്നും അകന്നുപോകും. അത് അടുത്ത പോയിന്റാണ്. ജീവിതം കൂടുതൽ സുതാര്യമാകും, ബന്ധങ്ങൾ കൂടുതൽ സമാധാനമാകും എന്നുള്ളതാണ്. നമ്മുടെ aura പ്യുവറായിട്ടിരിക്കുമ്പോൾ നമ്മുടെ ലൈഫിലൊരു പീസ്ഫുൾ ഫീലിംഗ് ഉണ്ടാകും കോൺസ്റ്റൻ്റായിട്ടും. അതേസമയം നിങ്ങളുടെ ഓറയെ മനസ്സിലാക്കാനും ശുചീകരിക്കാനും ശ്രമിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ മനുഷ്യബന്ധങ്ങളെ അതിശയകരമായി മാറ്റിമറിക്കാനും കഴിയും എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളിപ്പം മനസമാധാനമില്ലാത്ത ഒരു സ്റ്റേറ്റിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നിരിക്കട്ടെ. നമ്മൾ നേരത്തെ കുറച്ച് ടിപ്സ് പറഞ്ഞല്ലോ, എന്തൊക്കെയാണ് മനസ്സിന് ശുദ്ധി കീപ്പ് ചെയ്യുക എന്നുള്ളത്. മെഡിറ്റേഷൻ, പ്രാണായാമ, നല്ല ഫുഡ് കഴിക്കുക, ഫൊർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ aura ക്ലീനായിട്ട് വരുമ്പോൾ നമ്മുടെ റിലേഷൻഷിപ്സിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ചിലപ്പോൾ അന്നുവരെ ഉണ്ടായിരുന്ന relationship പെട്ടെന്ന് ഡിസ്കണക്റ്റഡായി പോകാം. പെട്ടെന്ന് മറ്റ് നല്ല പ്യൂർ സോൾസുമായിട്ട് നമ്മൾ കണക്റ്റഡ് ആകാം. അങ്ങനെ പല പല മാറ്റങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടാകും. കുറച്ചെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എഡ്യൂക്കേഷൻ്റെ ആവശ്യകത എന്ന് കുറച്ചാൾക്കാരെങ്കിലും, മീൻസ് അറിവില്ലാത്ത കുറച്ച് മനുഷ്യരെങ്കിലും ചിന്തിക്കാൻ സാധ്യതയുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ നോർമൽ ലൈഫിൽ നടക്കുന്ന പല കാരണങ്ങളുടെയും അല്ലെങ്കിൽ പല കാര്യങ്ങളുടെയും പിന്നിൽ റീസൺസ് നമ്മൾ ഈ സ്പിരിച്വലി മനസ്സിലാക്കി വെച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ലൈഫ് ആ ഒരു ഫ്ലോയ്ക്കൊത്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ പല സിറ്റുവേഷൻസും നമ്മുടെ ലൈഫിൽ വരുമ്പോഴത്തേക്കും ഇതെന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന കണക്ക്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്തുകൊണ്ട് എൻ്റെ ലൈഫിൽ ഇത് സംഭവിച്ചു എന്ന് വലിയൊരു ചോദ്യചിഹ്നമിട്ട് നമ്മുടെ കാല കാലം കുറേ അങ്ങ് പോകും. അതേസമയം spiritual എഡ്യൂക്കേഷൻ പഠിച്ചിരുന്നാൽ നമുക്കെല്ലാത്തിനുമുള്ള മറുപടി ലഭിക്കും. ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ഇന്ന ഇന്ന കാര്യങ്ങൾ സംഭവിച്ചത്. അങ്ങനെ ഒരു awarenss ഉള്ളത് തന്നെ വലിയ കാര്യമാണ്. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ spiritual എഡ്യൂക്കേഷൻ നമ്മൾ വലിയൊരു പ്രാധാന്യം കൊടുക്കുന്നത്. കോൺഷ്യസായിട്ട് അവെയറായിട്ട് ലൈഫിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളായിക്കോട്ടെ, നമ്മൾ അവിടെയൊന്നും സ്റ്റക്കായി നിൽക്കാതെ മുന്നോട്ട് തന്നെ പോകാനുള്ള ഒരു എനർജി അല്ലെങ്കിൽ മുന്നോട്ട് പോകാനുള്ള ഒരു മാർഗമാണ് സത്യം പറഞ്ഞാൽ ഈ spiritual എഡ്യൂക്കേഷൻ വഴി നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. എന്തായാലും ഇത്രയും നേരം കേട്ടിരിക്കാൻ ക്ഷമ കാണിച്ച എല്ലാവരോടും ബിഗ് thanks.